അനുവദനീയമായ സ്വർണ്ണ വെള്ളി ആഭരണങ്ങൾക്ക് സക്കാത്തില്ല. അത് നിരവധി ഹദീസുകൾ കൊണ്ട് വ്യക്തമാണ്. എന്നാൽ ആഭരണങ്ങൾക്ക് സക്കാത്ത് ബാധകമാകുന്ന, നിർബന്ധമാകുന്ന വല്ല സാഹചര്യങ്ങളുമുണ്ടോ? ഉണ്ട്. അതാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. നാല് സാഹചര്യങ്ങളിൽ ആഭരണത്തിനും സക്കാത്ത് നിർബന്ധമാകും. ഒന്ന്, ആഭരണം ഹറാമാകുമ്പോൾ. രണ്ട്, ആ ആഭരണം കറാഹത്താകുമ്പോൾ. മൂന്ന്, അത് കച്ചവടച്ചരക്കായി മാറുമ്പോൾ. നാല്, അനുവദനീയ ഉപയോഗത്തിനല്ലാതെ സൂക്ഷിച്ചു വെക്കുമ്പോൾ. അങ്ങനെ ഈ നാല് സാഹചര്യങ്ങളിലാണെങ്കിൽ ആഭരണത്തിന് സക്കാത്ത് ബാധകമാകും. ഈ നാല് സാഹചര്യങ്ങളിലല്ലെങ്കിൽ സ്ത്രീകൾ ആഭരണമായി ഉപയോഗിക്കുന്ന സ്വർണ്ണ വെള്ളികൾക്ക് സക്കാത്ത് ബാധകമാകുന്നതല്ല.